Friends, welcome to the Nurse Queen YouTube channel. National Health Mission, ദേശീയ ആരോഗ്യ ദൗത്യത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് വേക്കൻസി ഉള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിലെ വേക്കൻസിയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. 3/10/2025-ലാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നത്. ലാസ്റ്റ് ഡേറ്റ് 10/10/2025 ആണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. സമയം 5 മണി വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കാം, അനസ്തറ്റിസ്റ്റ്, ഗൈനക്കോളജിസ്റ്റ്, പീഡിയാട്രീഷ്യൻ, സൈക്യാട്രിസ്റ്റ് തുടങ്ങിയ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Staff nurse palliative കെയറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Staff nurse pediatric cardiology unit. അപ്പോൾ പീഡിയാട്രിക് കാർഡിയോളജി യൂണിറ്റിൽ ആണ് ആ സെലക്ഷൻ വരുന്നത്. അതിന് നോട്ടിഫിക്കേഷൻ നമുക്ക് വായിക്കാം. RBSK nurse. RBSK nurse എന്ന് പറഞ്ഞാൽ JPHN അല്ലെങ്കിൽ ANM കഴിഞ്ഞവർക്കാണ് വേക്കൻസി ഉള്ളത്. അതുപോലെ തന്നെ ANM കഴിഞ്ഞിട്ട് രജിസ്ട്രേഷൻ വേണം. കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. നമുക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്ന് വായിക്കാം. നോട്ടിഫിക്കേഷനിൽ വന്നിരിക്കുന്നത് ആരോഗ്യ കേരളം ഡേറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടേഴ്സ് ആണെങ്കിൽ 78,000 രൂപ ശമ്പളമുണ്ട്. 65 വയസ്സാണ് ഏജ് ലിമിറ്റ്. TCMC registration വേണം. സ്റ്റാഫ് നേഴ്സ് പാലിയേറ്റീവ് കെയർ ആണെങ്കിൽ BSc nursing or GNM with Kerala Nurse and Midwife Council registration, BCCPN certificate, palliative care certificate വേണം. 20,500 ആണ് ശമ്പളം. 40 വയസ്സാണ് age limit. RBSK nurse, ANM കഴിഞ്ഞ് കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. 17,000 രൂപയാണ് ശമ്പളം ഉള്ളത്. 40 വയസ്സാണ് age limit. Staff nurse pediatric cardiology unit, BSc nursing, KNMC registration, MSc nursing pediatrics ഉണ്ടെങ്കിൽ പ്രിഫറൻസ് ഉണ്ട്. BSc nursing കഴിഞ്ഞവർക്കും അപേക്ഷിക്കാം. വൺ ഇയർ എക്സ്പീരിയൻസ് പ്രിഫറബിൾ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും BSc nursing കഴിഞ്ഞവർക്കും അപേക്ഷിക്കാം. 20,500 ആണ് ശമ്പളം വന്നിരിക്കുന്നത്. 40 വയസ്സാണ് ഏജ് ലിമിറ്റ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. 10/10/2025. ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ഗൂഗിൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഞാനത് കാണിച്ചു തരാം. RBSK nurse ആകുമ്പോൾ JPHN അല്ലെങ്കിൽ ANM കഴിഞ്ഞവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷിക്കുക? നിങ്ങൾ ഓൺലൈൻ നിങ്ങൾക്ക് മൊബൈലിലൂടെ അപേക്ഷിക്കാം. RBSK ആണെങ്കിൽ RBSK click ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു ലിങ്ക് വരും. ഈ ലിങ്കിൽ നിങ്ങൾക്ക് എല്ലാം പേരും ഡേറ്റ് ഓഫ് ബർത്തും ജെൻഡറും present address, permanent address, mobile number, email ID, education qualification, do you have registration, yes or no, KNMC number, working experience, next കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി ക്ലാസ്സുകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ JPHN, JHI, അതുപോലെ വരുന്ന ഹോമിയോ നേഴ്സിൻ്റെ ക്ലാസ്സുകൾ നമ്മുടെ, അതുപോലെ തന്നെ DHS staff നേഴ്സിൻ്റെ ക്ലാസ്സുകൾ, RRB എയിംസിൻ്റെ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. നേഴ്സ് ക്വീൻ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാം, ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യാം. വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. കോഴിക്കോട് ജില്ലയിലുള്ള NHM vacancy. So thank you for watching.